എല്ലാരും അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
അതെ, മലേഷ്യയിലൊക്കെ അടിച്ചു കയറി വാ. ഇപ്പോൾ അടിച്ചു കയറി വാ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ ഒരു ചെറിയ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയാണ്. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇടാമെന്ന് വിചാരിച്ചാണ്. കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് തുടങ്ങുന്നത് ഓഗസ്റ്റ് തൊട്ടാണ്. അപ്പോൾ ഓഗസ്റ്റിൽ അത് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഉൾപ്പെടെ എല്ലാത്തിനെയും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പിൻഡ് കമൻറ്റ്സ് ഞാൻ അപ്ഡേഷൻ ഇടാറുണ്ട്. അപ്പോൾ അത് നോക്കിക്കോളൂ. അപ്പോൾ ഓഗസ്റ്റ് തൊട്ട് കോഴിക്കോട് നിന്നും ഫ്ലൈറ്റ് കയറി അടിച്ചു പൊളിച്ച് മലേഷ്യയിലേക്ക് വരാൻ പറ്റും. അപ്പോൾ അതേ ഈ 22-ാം തീയതി ഞാൻ മലേഷ്യക്ക് ഫ്ലൈറ്റ് കയറുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഈ ഒരു കൊച്ചു മലേഷ്യക്കാരൻ. ഹായ്, ഹലോ, ഹായ് പറയടാ. അപ്പോൾ അവനുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ മലേഷ്യക്ക് തിരിച്ച് 22-നാണ് കയറുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ മലേഷ്യക്ക് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തും ഒക്കെ ഫ്ലൈറ്റ് നല്ല ഓഫറിലും ഒക്കെ ഉണ്ട്. നേരത്തെ എടുത്തു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കയറി നോക്കുക. മലേഷ്യയിലെ വന്നിട്ടുള്ള ട്രാവലിൻ്റെ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ കോഴിക്കോടിൻ്റെ ഒരു ചെറിയ അപ്ഡേറ്റ് പറയാനാണ് വന്നത്. ഓഗസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും ആ അപ്ഡേഷൻ. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ താഴേക്ക് ഇട്ടേക്കാം. അപ്പോൾ കോഴിക്കോടെന്ന് വിവരങ്ങളൊക്കെ ഞാൻ പറയുന്നത് ഇപ്പോൾ കോട്ടയത്ത് നിന്നുകൊണ്ടാണ്. നമ്മളിപ്പം 22-ന് കൊച്ചി പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ പറഞ്ഞ പോലെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് എന്താണെങ്കിലും അത് എങ്ങനെ അറിയേണ്ടതെന്നൊക്കെ ചോദിച്ചു. എയർ ഏഷ്യ ഫ്ലൈറ്റ് ഉണ്ട്, അതുപോലെ ബാത്തിക് എയർ, മലിൻഡോ എയർലൈൻസ് ഉണ്ട്, അതുപോലെ മലേഷ്യ എയർലൈൻസ് ഉണ്ട്. മലേഷ്യ എയർലൈൻസ് ആണ് നമുക്ക് ഇപ്പോൾ എയർ ഏഷ്യ ആണ് കോഴിക്കോട് എന്ന് പറഞ്ഞേക്കുന്നത്. മലേഷ്യ എയർലൈൻസ് ലഗേജ് ഒക്കെ ഉള്ള ഫ്ലൈറ്റാണ്. ബാത്തിക്കും മലിൻഡോ ആണ്, എയർ ഏഷ്യ ആണ് നമുക്ക് കുറച്ച് ഒരു നോർമൽ റേറ്റ് കിട്ടുന്ന. എടാ അത് മിണ്ടാരടാ, കഥ പറയട്ടെ. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് വേണ്ട റേറ്റുകൾ നോക്കി എടുത്തോളുക. നമുക്ക് ചീപ്പായിട്ടൊക്കെ കിട്ടും നോക്കിയെടുത്ത് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് മലേഷ്യയിലെ എന്ത് ട്രാവൽ ആൻഡ് ടൂറിസം നമുക്ക് എന്തുണ്ടെങ്കിലും ട്രാവലിൻ്റെ കാര്യങ്ങൾ, അക്കോമഡേഷൻ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ എല്ലാം സെറ്റപ്പ് ആക്കാം. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ പറയാനാണ്. ഓഗസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിന് വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ ആണ്. പക്ഷേ ഓൾമോസ്റ്റ് അത് കിട്ടിയ പോലെ തന്നെയാണ്. നമ്മുടെ തന്നെ സുഹൃത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ സുഹൃത്തായ സർജിസ് ഭായൊക്കെ നേരത്തെ എടുത്താണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് മലേഷ്യയിൽ വെച്ച് കാണാം, കണ്ടുകൊണ്ടിരിക്കാം. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye bye.